ഹലോ, ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് വളരെ ഈസി ആയിട്ട്, വളരെ ടേസ്റ്റി ആയിട്ട്, വളരെ വളരെ എന്താ പറയുക, ഹെൽത്തി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഓംലെറ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു സ്പെഷ്യൽ ഓംലെറ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഇതാ ഞാൻ എടുത്ത് സൈഡിൽ വെച്ചിട്ടുണ്ട്. ഒരു ഹെൽത്തി ഓംലെറ്റാണ്. അപ്പോൾ കുട്ടികൾക്കും മാത്രമല്ല, ഞാൻ കഴിഞ്ഞ ദിവസം തയ്യാറാക്കി കഴിച്ചു, ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുട്ടികൾക്കും മുതിർന്നവർക്കും അതുപോലെ തന്നെ എല്ലാവർക്കും വളരെ ഈസി ആയിട്ട് വളരെ ഹെൽത്തി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഓംലെറ്റ്. അപ്പോൾ ഞാൻ ഏറ്റവും ആദ്യം ഒരു ബൗളെടുത്തു. ആ ബൗളിലേക്ക് 2 മുട്ടയിൽ ആണ് ഞാൻ ഇന്ന് തയ്യാറാക്കുന്നത്. പിന്നെ ഒരു ചെറിയ തക്കാളിയുടെ ഒരു ഹാഫ് പീസ് വളരെ ഫൈനായിട്ട് ചോപ്പ് ചെയ്തതും, പിന്നെ എന്താ ഒരു ചെറിയ സവോളയുടെ ഹാഫ് പീസ് ഫൈനായിട്ട് ചോപ്പ് ചെയ്തത്. ഇപ്പം മുട്ട കൂടുതൽ, എഗ്ഗ് കൂടുതൽ എടുക്കുന്നതിനനുസരിച്ചാണ് ബാക്കിയുള്ള ഐറ്റംസൊക്കെ കൂടുതലാക്കുന്നത്. പിന്നെ അതാ ഞാൻ കുറച്ച് സ്പ്രിങ് ഓണിയൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു എന്താ പറയുക, ഒരു പിടി നമ്മുടെ മുരിങ്ങയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എരിവിന് വേണ്ടിയിട്ട് ഞാനിതിലേക്ക് ഗ്രീൻ ചില്ലി അല്ല ചേർക്കുന്നത്, ചില്ലി ഫ്ലേക്സ് ആണ് ചേർക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. അപ്പോൾ ഇത്രയുമാണ് ഞാൻ എൻ്റെ ഓംലെറ്റിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ തക്കാളി ചേർത്തു, സവോള ചേർത്തു, അതുപോലെ തന്നെ സ്പ്രിങ് ഓണിയൻ, കുറച്ച് സ്പ്രിങ് ഓണിയൻ ചേർത്തു, മുരിങ്ങയില ചേർത്തു. പിന്നെ എരിവിന് വേണ്ടിയിട്ട് ചില്ലി ഫ്ലേക്സും അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും ഇട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യാണ്. അപ്പോൾ ഇതെന്ന് പറയുമ്പോഴത്തേനും വളരെ ഞാൻ കഴിഞ്ഞ ദിവസം റെഡിയാക്കി കഴിച്ചു, ലഞ്ചിന് വേണ്ടിയിട്ട് റെഡിയാക്കി കഴിച്ചു, ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഓംലെറ്റ് കഴിച്ചപ്പോൾ എനിക്ക് എന്താണ് ആ ഒരു മുരിങ്ങയിലയുടെ ടേസ്റ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പം ഞാൻ വിചാരിച്ചു ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ മക്കൾക്ക് റെഡിയാക്കി കൊടുക്കാം. കോമൺ ആയിട്ടുള്ള വേറൊരു ഐറ്റം ഉണ്ടല്ലോ, മുരിങ്ങയില മാത്രം ഇട്ടിട്ടുള്ള ഒരു ഓംലെറ്റും ഉണ്ടല്ലോ, കൂടുതൽ ക്വാണ്ടിറ്റി. ഇപ്പോൾ ഞാൻ എല്ലാ ഐറ്റംസും കുറച്ച് കുറച്ചേ ഇട്ടിട്ടുള്ളൂ. ഇതുപോലെ തന്നെ നമുക്ക് മുരിങ്ങയില മാത്രം ഇട്ടിട്ടും മുരിങ്ങയില ഓംലെറ്റ് അല്ലെങ്കിൽ മുരിങ്ങയില മുട്ട ഓംലെറ്റെന്നോ അങ്ങനെ മാത്രമായിട്ടും നമുക്ക് തയ്യാറാക്കി കൊടുക്കാം. ഈ ഒരു മുരിങ്ങയില കഴിക്കാത്ത കുട്ടികളുണ്ടല്ലോ, ഈ ചീര മുരിങ്ങയിലൊന്നും കഴിക്കാത്ത കുട്ടികൾക്ക് ഇതുപോലെ ഓംലെറ്റാക്കി അതിൻ്റെ അകത്ത് റെഡിയാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി മക്കൾ കഴിച്ചോളും. അങ്ങനെ ഞാൻ നന്നായിട്ട് ബീറ്റ് ചെയ്തതിന് ശേഷം പാൻ എടുത്തു. പാനിലേക്ക് ഓയിൽ ഒഴിച്ചതിന് ശേഷം ദാ ഞാൻ ഒന്ന് ഒഴിച്ചു കൊടുത്തു. ഒഴിച്ചു കൊടുത്തതിന് ശേഷം അത്യാവശ്യം ഐറ്റംസ് ഒക്കെ ഉള്ളത് കൊണ്ട്, അതായത് ഹാഫ് തക്കാളി, ഹാഫ് സവോള, ഒരു പിടി സ്പ്രിങ് ഓണിയൻ, ഒരു പിടി ഇത് നമ്മുടെ എന്താണ് മുരിങ്ങയിലേക്ക് ഉള്ളത് കൊണ്ട് സംഭവം കുറച്ച് തിക്കാണ്. അപ്പോൾ ഞാൻ മറിച്ചിട്ടപ്പോൾ ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ട്. അത് പ്രോബ്ലം ഇല്ല. കാര്യം വെച്ചാൽ നമുക്ക് കറക്റ്റ് ആ ഒരു റൗണ്ട് സൈസിൽ കിട്ടണം, എന്താണ് റൗണ്ട് ഷേപ്പൊക്കെ പെർഫെക്റ്റായിട്ട് വേണം എന്നുള്ളവർ എന്ത് ചെയ്യുക, പാനൊന്ന് അടിയിലൊരു പ്ലേറ്റ് വെച്ചിട്ട് പാനൊന്ന് തിരിച്ച് വെച്ചതിന് ശേഷം തിരിച്ചു മറിച്ചുമൊക്കെ വെച്ച് കൊടുക്കുക. ഞാൻ ഷേപ്പിൻ്റെ കാര്യത്തിൽ അത്ര കോൺഷ്യസ് അല്ലാത്തത് കൊണ്ട് ആ ഒരു ഞാൻ നന്നായിട്ട് മൊരിയിച്ചെടുക്കുകയാണ്. അപ്പോൾ ഒരു സൈഡ് നന്നായിട്ട് വെന്തു മൊരിഞ്ഞു. അപ്പോൾ നെക്സ്റ്റ് സൈഡും ഞാൻ നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കുകയാണ്.
അപ്പോൾ ഈ ഒരു ഓംലെറ്റ് ഉണ്ടല്ലോ, ഭയങ്കര ടേസ്റ്റായിരുന്നു. നമ്മുടെ ഹെൽത്തി ഓംലെറ്റ് വളരെ ടേസ്റ്റി ആയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വെജിറ്റബിൾസ് എല്ലാം ആഡ് ചെയ്തുകൊണ്ട് തന്നെ നമുക്കിതുപോലെ അടിപൊളിയായിട്ടുള്ള ഓംലെറ്റ് തയ്യാറാക്കി എടുക്കാം. ഈ ചീരയിട്ടും അതുപോലെ തന്നെ മുരിങ്ങയിലയിട്ടും അതുപോലെ തന്നെ സ്പ്രിങ് ഓണിയനും ഇങ്ങനെയുള്ള നമുക്ക് ഇഷ്ടപ്പെട്ട എന്ത് ഐറ്റംസും ബ്രൊക്കോളിയായിട്ടും കോളിഫ്ലവറായിട്ടും എന്ത് വേണമെങ്കിലും ഇങ്ങനെ ആഡ് ചെയ്തിട്ട് നമുക്ക് വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഓംലെറ്റ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ചോറിന് കറികളൊക്കെ ഉണ്ടാക്കാനായിട്ട് കുറച്ച് മടിയുള്ള ദിവസങ്ങളിൽ നമുക്കിത് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി റെഡിയാക്കുകയാണെങ്കിൽ ചോറിന് നമുക്ക് വയറ് നിറയെ ചോറും കഴിക്കാം. എന്നാൽ വേറെ കറിയൊന്നും ഇല്ല എന്നുള്ള പ്രോബ്ലവും ഇല്ല. വളരെ ടേസ്റ്റിയുമാണ്, വളരെ ഹെൽത്തിയുമാണ്. നമുക്ക് സ്റ്റൊമക്ക് ഫില്ലിംഗ് ആയിട്ടുള്ള ഒരു കറിയുമാകും ചോറിൻ്റെ ഒപ്പം കഴിക്കാൻ. പിന്നെ ഇത് ചോറിന് മാത്രമല്ല, ഡയറ്റൊക്കെ നോക്കുന്നവർക്ക് ഇത് ഇതുപോലെ തന്നെ ഓംലെറ്റ് അടിച്ച് കഴിച്ച് കഴിഞ്ഞാൽ അതും നമുക്ക് വയറ് നിറയാനുള്ള സ്റ്റൊമക്ക് ഫില്ലിംഗ് ആയിട്ടുള്ള ഐറ്റം. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ചോറിന് വേണ്ടിയിട്ട് ഇതാ നമ്മുടെ ഈ ഒരു ഹെൽത്തി ഓംലെറ്റും അതുപോലെ തന്നെ തൊട്ടപ്പുറത്തിരിക്കുന്നത് ഒരു പപ്പായ മെഴുക്കുവരട്ടിയുടെ റെസിപ്പിയാണ്. അത് ഞാൻ നെക്സ്റ്റ് ഡേയിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഓംലെറ്റിൻ്റെ റെസിപ്പി മുരിങ്ങയിലയും സ്പ്രിംഗ് ഓണിയനും സവോളയും തക്കാളിയൊക്കെ ചേർത്തിട്ട് എരിവിന് വേണ്ടിയിട്ട് ചില്ലി ഫ്ലേക്സും ഒക്കെ ചേർത്തിട്ടുള്ള എൻ്റെ ടേസ്റ്റി ഹെൽത്തി ഓംലെറ്റിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. മുരിങ്ങയില ക്വാണ്ടിറ്റി വൈസ് ഓംലെറ്റ് അടിക്കുമ്പോൾ കൂടുതൽ ഇടുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ്. എനിക്ക് ആ ഒരു മുരിങ്ങയിലയുടെ ഫ്ലേവർ ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. Thank you.